ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാര്, ഞാൻ ചോദിക്കട്ടെ, എത്ര പേരിൽ നമ്മള് നമ്മുടെ ഭാര്യമാരെ അടുക്കളയിലെ സഹായിക്കുന്ന എത്ര പേരുണ്ട്?
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാര്, ഞാൻ ചോദിക്കട്ടെ, എത്ര പേരിൽ നമ്മള് നമ്മുടെ ഭാര്യമാരെ അടുക്കളയിൽ സഹായിക്കുന്ന എത്ര പേരുണ്ട്?
അപ്പൊ ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അടുക്കളയിൽ നിന്ന് സഹായിക്കണം.
ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അടുക്കളയിൽ നിന്ന് സഹായിക്കണം.
അടുക്കള നിങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല ഉസ്താദേ.
അടുക്കള നിങ്ങൾ കണ്ടിട്ട് പോലും ഉസ്താദേ.
അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
റബീഉൽ അവ്വലിന്റെ മദ്ഹൊക്കെ നമ്മൾ പറഞ്ഞു, ഭാര്യമാരുള്ള സ്നേഹം ഞാൻ പറഞ്ഞു.
റബീഉൽ അവ്വലിന്റെ മദ്ഹൊക്കെ നമ്മൾ പറഞ്ഞു, ഭാര്യമാരുള്ള സ്നേഹം ഞാൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, പ്രവാചകന്റെ കുടുംബ ജീവിതമാണോ ഞാനും നിങ്ങളും അൽഹംദുലില്ലാ ആഗ്രഹിക്കണത്?
ഞാൻ ചോദിക്കട്ടെ, പ്രവാചകന്റെ കുടുംബ ജീവിതമാണോ ഞാനും നിങ്ങളും അൽഹംദുലില്ലാ ആഗ്രഹിക്കുന്നത്?
പ്രവാചകന്റെ കുടുംബ ജീവിതത്തിന്റെ ചര്യയാണോ ഞാനും നിങ്ങളും എന്റെ പ്രിയപ്പെട്ടവരെ ആഗ്രഹിക്കണത്?
പ്രവാചകന്റെ കുടുംബ ജീവിതത്തിന്റെ ചര്യയാണോ ഞാനും നിങ്ങളും എന്റെ പ്രിയപ്പെട്ടവരെ ആഗ്രഹിക്കണത്?
ഞാൻ ചോദിക്കട്ടെ, ഭാര്യയ്ക്ക് അടുക്കളയിൽ സഹായം ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർ എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്?
ഞാൻ ചോദിക്കട്ടെ, ഭാര്യയ്ക്ക് അടുക്കളയിൽ സഹായം ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർ എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്?
പള്ളിയിലെ ഖത്തീബ് വെള്ളിയാഴ്ച പറയാ, നിങ്ങൾ ഭാര്യമാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, അടുക്കളയിൽ സഹായിച്ചു കൊടുക്കണം.
പള്ളിയിലെ ഖത്തീബ് വെള്ളിയാഴ്ച പറയാ, നിങ്ങൾ ഭാര്യമാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, അടുക്കളയിൽ സഹായിച്ചു കൊടുക്കണം.
ആ സമയത്ത് പള്ളിയിലെ ഖത്തീബിന്റെ ജോലി വരെ ചിലപ്പോൾ തെറിക്കും.
ആ സമയത്ത് പള്ളിയിലെ ഖത്തീബിന്റെ ജോലി വരെ ചിലപ്പോൾ തെറിക്കും.
അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു നൽകുമാറാവട്ടെ.
അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു നൽകുമാറാവട്ടെ.
പ്രവാചകന്റെ കുടുംബജീവിതം എങ്ങനാ കേട്ടോ?
പ്രവാചകന്റെ കുടുംബ ജീവിതം എങ്ങനെ കേട്ടോ?
പ്രവാചകന്റെ കുടുംബജീവിതം എങ്ങനാ?
പ്രവാചകന്റെ ജീവിതം എങ്ങനാ?
ആദരമാകുന്ന പ്രവാചകനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പടച്ചവനെ കുടുംബജീവിതമുണ്ടല്ലോ, എങ്ങനെയെന്നറിയോ എങ്ങനെയെന്നറിയോ?
ആദരമാകുന്ന പ്രവാചകനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പടച്ചവനെ കുടുംബ ജീവിതമുണ്ടല്ലോ, എങ്ങനെയെന്നറിയോ, എങ്ങനെയെന്നറിയോ?
നിക്കാഹ് കഴിഞ്ഞ ഭർത്താക്കന്മാരോട് പറയുകയാ, കുടുംബജീവിതം ആരംഭിക്കാനിരിക്കുന്നവരോട് പറയുകയാ, റസൂലുള്ളാഹിയുടെ കുടുംബജീവിതം എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതാ ഇൻഷാ അല്ലാഹ് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയേണ്ടതാ.
നിക്കാഹ് കഴിഞ്ഞ ഭർത്താക്കന്മാരോട് പറയുകയാ, കുടുംബജീവിതം ആരംഭിക്കാനിരിക്കുന്നവരോട് പറയുകയാ, റസൂലുള്ളാഹിയുടെ കുടുംബജീവിതം എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതാ ഇൻഷാ അല്ലാഹ് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയേണ്ടതാ.
ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാരോട് പറയുകയാ, ഭാര്യമാര് അടുക്കളയില് പടച്ചവനെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോ ഇൻഷാ അല്ലാഹ് അവരെയൊന്ന് സഹായിക്കാൻ എന്റെ പ്രിയമുള്ളവര് മനസ്സുണ്ടല്ലോ, തോന്നണ്ടതാ.
ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാരോട് പറയുകയാ, ഭാര്യമാര് അടുക്കളയില് പടച്ചവനെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോ ഇൻഷാ അല്ലാഹ് അവരെ ഒന്ന് സഹായിക്കാൻ എന്റെ പ്രിയമുള്ളവര് മനസ്സുണ്ടല്ലോ, തോന്നണ്ടതാ.
പ്രവാചകനാകുന്ന നബിതങ്ങളോ ദീനീപരമാകുന്ന ദഅവത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാ.
പ്രവാചകനാകുന്ന നബിതങ്ങളോ ദീനീപരമാകുന്ന ദഅവത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാ.
പടച്ചവനെ, റസൂലുള്ള ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങൾക്ക് വേണ്ടി എന്റെ പ്രിയമുള്ളവര് പത്തിരി ചുടാ മാവുണ്ടല്ലോ വീടിന്റെ ഉമ്മറപ്പടിയിലിരുന്ന് കൊണ്ട് കുഴക്കുകയാ.
പടച്ചവനെ, റസൂലുള്ള ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങൾക്ക് വേണ്ടി എന്റെ പ്രിയമുള്ളവര് പത്തിരി ചുടാ മാവുണ്ടല്ലോ വീടിന്റെ ഉമ്മറപ്പടിയിലിരുന്ന് കൊണ്ട് കുഴക്കുകയാ.
നബി തങ്ങളതാ കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ വീടിന്റെ ഉമ്മറപ്പടിയില് മാവിങ്ങനെ കുഴച്ചുകൊണ്ട് ക്ഷീണിച്ചുകൊണ്ട് ഉറങ്ങുകയാ.
നബിതങ്ങളതാ കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ വീടിന്റെ ഉമ്മറപ്പടിയില് മാവിങ്ങനെ കുഴച്ചുകൊണ്ട് ക്ഷീണിച്ചുകൊണ്ട് ഉറങ്ങുകയാ.
പ്രവാചകനാകുന്ന നബിതങ്ങൾ കടന്നു വരികയാ.
പ്രവാചകനാകുന്ന നബിതങ്ങൾ കടന്നു വരികയാ.
നബിതങ്ങൾ കടന്നു വന്നുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സുബ്ഹാനല്ലാഹ് എണ്ണീപ്പിക്കുന്നില്ല, ഉണർത്തുന്നില്ല.
നബിതങ്ങളെ കടന്നു വന്നുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സുബ്ഹാനല്ലാഹ് എണ്ണീപ്പിക്കുന്നില്ല, ഉണർത്തുന്നില്ല.
ആയിഷ ബീവിയുടെ കയ്യിലിരിക്കുന്ന മാവുണ്ടല്ലോ, അത് പടച്ചവനെ കൈകൊണ്ട് മെല്ലെ എടുക്കുകയാ, അടുക്കളയിലേക്ക് കടന്നു ചെല്ലുകയാ.
ആയിഷ ബീവിയുടെ കയ്യിലിരിക്കുന്ന മാവുണ്ടല്ലോ, അത് പടച്ചവനെ കൈകൊണ്ട് മെല്ലെ എടുക്കുകയാ, അടുക്കളയിലേക്ക് കടന്നു ചെല്ലുകയാ.
അടുക്കളയിലേക്ക് കടന്നു ചെന്നിട്ട് പ്രവാചകനാകുന്ന നബിതങ്ങളുണ്ടല്ലോ, ആ പത്തിരിയതാ ചുടുകയാ, ആ പത്തിരിയുണ്ടല്ലോ ചുടുകയാ.
അടുക്കളയിലേക്ക് കടന്നു ചെന്നിട്ട് പ്രവാചകനാകുന്ന നബിതങ്ങളുണ്ടല്ലോ, ആ പത്തിരിയതാ ചുടുകയാ, ആ പത്തിരിയുണ്ടല്ലോ ചുടുകയാ.
ചുട്ടുകൊണ്ടൊരു പാത്രത്തിലേക്ക് എന്റെ പ്രിയമുള്ളവരെ എടുക്കുകയാ.
ചുട്ടുകൊണ്ടൊരു പാത്രത്തിലേക്ക് എന്റെ പ്രിയമുള്ളവരെ എടുക്കുകയാ.
ആയിഷ ബീവിയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ.
ആയിഷ ബീവിയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ.
ആയിഷ ബീവി ഉറങ്ങുകയാ.
ആയിഷ ബീവി ഉറങ്ങുകയാ.
ആയിഷ ബീവിയെ മെല്ലെ വിളിക്കുകയാ.
ആയിഷ ബീവിയെ മെല്ലെ വിളിക്കുകയാ.
ആയിഷ ബീവിയോട് പറയുകയാ, അസ്സലാമു അലൈകയാ ആയിഷ.
ആയിഷ ബീവിയോട് പറയുകയാ, അസ്സലാമു അലൈകയാ ആയിഷ.
സലാമുണ്ട് ആയിഷ, സലാമുണ്ട് ആയിഷ.
സലാമുണ്ട് ആയിഷ, സലാമുണ്ട് ആയിഷ.
ആയിഷ ബീവി എണ്ണീക്കുകയാ.
ആയിഷ ബീവി എണ്ണീക്കുകയാ.
ആയിഷ ബീവി നബി തങ്ങളോട് സലാമടക്കുകയാ.
ആയിഷ ബീവി നബി തങ്ങളോട് സലാം അടക്കുകയാ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആയിഷ ബീവി എണ്ണീക്കുമ്പോ ആയിഷ ബീവിയുടെ കയ്യിലേക്ക് നബി തങ്ങൾ ഉണ്ടാക്കിയ പത്തിരിയുണ്ടല്ലോ, നബി തങ്ങളെ കൈമാറുകയാ.
ആയിഷ ബീവി എണ്ണീക്കുമ്പോ ആയിഷ ബീവിയുടെ കയ്യിലേക്ക് നബി തങ്ങൾ ഉണ്ടാക്കിയ പത്തിരിയുണ്ടല്ലോ, നബി തങ്ങളെ കൈമാറുകയാ.
നബി തങ്ങൾ റബ്ബേ, നബി തങ്ങൾ ആയിഷ ബീവിക്ക് പത്തിരി കൊടുക്കുമ്പോ ആയിഷ ബീവി വേദനയോടുകൂടി ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, പൊറുക്കണം നബിയേ, എന്നെയൊന്ന് വിളിച്ചൂട നബിയേ.
നബി തങ്ങൾ റബ്ബേ, നബി തങ്ങൾ ആയിഷ ബീവിക്ക് പത്തിരി കൊടുക്കുമ്പോ ആയിഷ ബീവി വേദനയോടുകൂടി ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, അങ്ങ് വന്നതറിഞ്ഞില്ല നബിയേ, പൊറുക്കണം നബിയേ, എന്നെയൊന്ന് വിളിച്ചൂടെ നബിയേ.
നബി തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാ, ആയിഷ,
നബി തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാ, ആയിഷ,
നീ ഉറങ്ങുന്നത് കാണുമ്പോ വിളിക്കാന് തോന്നിയില്ല ആയിഷ, നീ ഉറങ്ങുന്നത് കാണുമ്പോ വിളിക്കാന് തോന്നിയില്ല ആയിഷ.
നീ ഉറങ്ങുന്നത് കാണുമ്പോ വിളിക്കാന് തോന്നിയില്ല ആയിഷ, നീ ഉറങ്ങുന്നത് കാണുമ്പോ വിളിക്കാന് തോന്നിയില്ല ആയിഷ.
നബി തങ്ങള് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ആയിഷ ബീവി മാവിങ്ങനെ കുഴച്ചിട്ട് ആയിഷ ബീവി ഉറങ്ങിപ്പോയി.
നബി തങ്ങള് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ആയിഷ ബീവി മാവിങ്ങനെ കുഴച്ചിട്ട് ആയിഷ ബീവി ഉറങ്ങിപ്പോയി.
നബി തങ്ങൾ വിളിക്കാൻ നിന്നോ?
നബി തങ്ങൾ വിളിക്കാൻ നിന്നോ?
ഇല്ല.
ഇല്ല.
നബി തങ്ങൾ ആയിഷ ബീവിയുടെ കയ്യിൽ നിന്ന് ആ മാവെടുത്തുകൊണ്ട് അടുക്കളയിൽ പോയിട്ട് തനിയെ പത്തിരി ഉണ്ടാക്കിയിട്ട് ആയിഷ ബീവി കൊണ്ട് കൊടുത്തു.
നബി തങ്ങൾ ആയിഷ ബീവിയുടെ കയ്യിൽ നിന്ന് ആ മാവ് എടുത്തുകൊണ്ട് അടുക്കളയിൽ പോയിട്ട് തനിയെ പത്തിരി ഉണ്ടാക്കിയിട്ട് ആയിഷ ബീവി കൊണ്ട് കൊടുത്തു.
ആയിഷ ബീവി ചോദിച്ചു, നബിയേ, അറിഞ്ഞില്ല നബിയേ, അങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു നബിയേ, അങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു നബിയേ, ഞാൻ അങ്ങക്ക് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ നബിയേ.
ആയിഷ ബീവി ചോദിച്ചു, നബിയേ, അറിഞ്ഞില്ല നബിയേ, അങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു നബിയേ, അങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു നബിയേ, ഞാൻ അങ്ങക്ക് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ നബിയേ.
നബി തങ്ങൾ പറഞ്ഞൊരു വാക്യമുണ്ട്, ആയിഷ, നീ ഉറങ്ങുന്നത് കണ്ടപ്പോ വിളിക്കാൻ തോന്നിയില്ല ആയിഷ.
നബി തങ്ങൾ പറഞ്ഞൊരു വാക്യമുണ്ട്, ആയിഷ, നീ ഉറങ്ങുന്നത് കണ്ടപ്പോ വിളിക്കാൻ തോന്നിയില്ല ആയിഷ.
അള്ളാഹുവേ, അതാണ് പ്രവാചകന്റെ കുടുംബജീവിതം എന്ന് പറയണേ.
അള്ളാഹുവേ, അതാണ് പ്രവാചകന്റെ കുടുംബ ജീവിതം എന്ന് പറയണേ.
ഞാൻ നിങ്ങളോട് പറയാ, ചേലക്കോട് നമ്മൾ പാതിരാത്രിയിൽ എല്ലാ ജോലി തിരക്കും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വരികയാ.
ഞാൻ നിങ്ങളോട് പറയാ, ചേലക്കോട് നമ്മൾ പാതിരാത്രിയിൽ എല്ലാ ജോലി തിരക്കും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വരികയാ.
നമ്മുടെ ഭാര്യമാര് പാവങ്ങള്, അവരെങ്ങാനും വീടിന്റെ വാതില് തുറന്നു തന്നിട്ടില്ലെങ്കിൽ അന്ന് നമ്മൾ ഓരോ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കും.
നമ്മുടെ ഭാര്യമാര് പാവങ്ങള്, അവരെങ്ങാനും വീടിന്റെ വാതില് തുറന്നു തന്നിട്ടില്ലെങ്കിൽ അന്ന് നമ്മൾ ഓരോ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നൽകുമാറാവട്ടെ.
എന്നാൽ പ്രവാചകൻ എന്താ ചെയ്തേ?
എന്നാൽ പ്രവാചകൻ എന്താ ചെയ്തേ?
ആയിഷ ബീവി ഉറങ്ങിപ്പോയി.
ആയിഷ ബീവി ഉറങ്ങിപ്പോയി.
പ്രവാചകന് ക്ഷീണമുണ്ട്.
പ്രവാചകന് ക്ഷീണമുണ്ട്.
എന്നാലും ആ ആയിഷ ബീവിയുടെ കയ്യിലിരിക്കുന്ന മാവ് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അത് ഭക്ഷണമാക്കി പത്തിരിയാക്കി ആയിഷ ബീവി കൊണ്ടുപോയി തിരിച്ചു കൊടുത്തു.
എന്നാലും ആ ആയിഷ ബീവിയുടെ കയ്യിലിരിക്കുന്ന മാവ് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അത് ഭക്ഷണമാക്കി പത്തിരിയാക്കി ആയിഷ ബീവി കൊണ്ടുപോയി തിരിച്ചു കൊടുത്തു.
അതാണ് നബി തങ്ങളുടെ കുടുംബജീവിതം എന്ന് പറയണേ.
അതാണ് നബി തങ്ങളുടെ കുടുംബജീവിതം എന്ന് പറയണേ.
അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതവും അങ്ങനെ ആക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ, കബൂലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതവും അങ്ങനെ അനുഗ്രഹിക്കണേ റഹ്മാനെ, കബൂലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആ റസൂലുള്ളാഹിയുടെ ചര്യ എത്ര നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ പിൻപറ്റി അത്ര തേക്കാൻ കഴിയണം, സുഗന്ധം പൂശാൻ കഴിയണം.
ആ റസൂലുള്ളാഹിയുടെ ചര്യ എത്ര നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ പിൻപറ്റി അത്ര തേക്കാൻ കഴിയണം, സുഗന്ധം പൂശാൻ കഴിയണം.
ചെറുപ്പക്കാരോട് പറയാ, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം എന്റെ പ്രിയപ്പെട്ടവരെ ധരിക്കാൻ കഴിയണം.
ചെറുപ്പക്കാരോട് പറയാ, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം എന്റെ പ്രിയപ്പെട്ടവരെ ധരിക്കാൻ